ഉടൻ ചേരുന്ന മന്ത്രിസഭാ യോഗം PM Shri വിഷയം ചർച്ച ചെയ്യും. പദ്ധതിയിൽ നിന്നും പിന്മാറുന്നതായി കേന്ദ്ര സർക്കാരിനെ അറിയിക്കാനാണ് CPI CPIM ധാരണ. മന്ത്രിസഭാ യോഗത്തിൽ കേന്ദ്രത്തിന് അയക്കുന്ന കത്ത് തയ്യാറാക്കും. മന്ത്രിസഭാ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി pinarayi vijayan മാധ്യമങ്ങളെ കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ റോഷിപാൽ ചേരുന്നു. റോഷിപാൽ, അങ്ങനെ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ഈ വിഷയം വിശദമായി തന്നെ ചർച്ച ചെയ്യുമെന്നല്ലേ അറിയുന്നത്? കത്തും മന്ത്രിസഭാ യോഗത്തിൽ തയ്യാറാക്കുമോ കേന്ദ്രത്തിന് അയക്കാനുള്ളത്?
റോഷി, അങ്ങനെയാണ് PM Shri വിഷയത്തിൽ വലിയ വിവാദങ്ങൾക്ക് ശേഷം ഇന്ന് അനുനയ നീക്കം അത് വിജയിച്ച സാഹചര്യത്തിലാണ് ഇന്ന് PM ശ്രീയിൽ കേന്ദ്രത്തിനയക്കേണ്ട കത്ത് അത് മന്ത്രിസഭാ യോഗത്തിൽ തയ്യാറാക്കാനുള്ള തീരുമാനം എടുത്തത്. CPI CPM നേതാക്കൾ തമ്മിൽ അങ്ങനെയാണ് ധാരണയായത്. അല്പസമയത്തിനകം സെക്രട്ടേറിയറ്റിൽ മന്ത്രിസഭാ യോഗം ചേരും. മുഖ്യമന്ത്രി pinarayi vijayan ഉൾപ്പെടെ മന്ത്രിമാർ സെക്രട്ടേറിയറ്റിലേക്ക് എത്തിച്ചേർന്നു. ആ മന്ത്രിസഭാ യോഗത്തിലാണ് PM Shri വിഷയത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ തൽക്കാലത്തേക്ക് പദ്ധതിയിൽ നിന്നും പിന്മാറാൻ, പദ്ധതി മരവിപ്പിക്കാനായി നിർദ്ദേശിക്കേണ്ടത്, കേന്ദ്രത്തിന് മുന്നിൽ ഒരു അപേക്ഷയെ സമർപ്പിക്കുമ്പോൾ അതിൽ ചൂണ്ടിക്കാട്ടേണ്ട കാര്യങ്ങൾ എന്താണെന്ന് കൃത്യമായി മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്ത് തീരുമാനിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ കത്ത് തയ്യാറാക്കും. ആ കത്ത് കേന്ദ്ര സർക്കാരിന് കൈമാറുകയും ചെയ്യും. കേന്ദ്ര സർക്കാർ എടുക്കുന്ന തീരുമാനം പിന്നീട് നിർണായകമാകും. ഏതായാലും തൽക്കാലത്തേക്ക് CPI ഉയർത്തിയ പ്രശ്നങ്ങൾ അത് പരിഗണിച്ചു എന്ന തരത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഇപ്പോൾ ചേരുന്ന മന്ത്രിസഭാ യോഗം ഏറ്റവും പ്രധാനമാണ്. എന്തൊക്കെ കാര്യങ്ങൾ ഈ PM Shri പദ്ധതിയിൽ നിന്നും പിന്മാറുന്നതിനായി സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാട്ടുന്നു എന്നത് തീരുമാനിക്കുന്നത് ഈ മന്ത്രിസഭാ യോഗത്തിലാണ്.
യെസ്, അപ്പൊ എന്തായാലും മന്ത്രിസഭാ യോഗത്തിന് CPI മന്ത്രിമാരടക്കം എത്തും. 3:30-ക്ക് മന്ത്രിസഭാ യോഗം തുടങ്ങുമെന്നാണ് നമുക്ക് ഇതുവരെയുള്ള അറിയിപ്പ്. അപ്പൊ നമുക്ക് കാത്തിരിക്കാം. മന്ത്രിസഭാ യോഗത്തിന് ശേഷവും മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് സംസാരിക്കുമെങ്കിൽ അതിലും കൂടുതലായിട്ടുള്ള വിവരങ്ങളും പ്രതികരണവും ഒക്കെ ഉണ്ടാകും.